നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഏതാനും ചില ആളുകൾ നമുക്ക് നിർബന്ധിച്ച് തരുന്നതും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതുമായിട്ടുള്ള ഏതാനും ചില വസ്തുക്കൾ, നമ്മൾ ഒരിക്കലും നിർബന്ധിച്ച് തന്നാൽ പോലും വാങ്ങാൻ പാടില്ലാത്ത വസ്തുക്കൾ, അതുപോലെ ദാനമായിട്ടാണെങ്കിലും നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ. അതായത് പെട്ടെന്നൊരാവശ്യത്തിന് വേണ്ടി ആണെങ്കിൽ പോലും അങ്ങനെ ഇങ്ങനെ ഇവിടെ പറയുന്ന ഈ വസ്തുക്കൾ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അപ്പോൾ ആദ്യം എന്താണ് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്നുള്ള ഒരു എന്താണ് അതുകൊണ്ട് നമുക്ക് വരുന്ന ദോഷം, ഓരോ വസ്തുക്കളും കൊടുക്കുന്നതിനനുസരിച്ചുള്ള ഓരോ ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറും. അപ്പോൾ ഒരുപാട് ആളുകൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന തെറ്റുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് പോവുകയാണ്. നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിർത്തുക. നമുക്ക് പണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ആഗ്രഹിക്കുന്ന ആ കാര്യം നമുക്കൊരാൾക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ പണം കൊടുത്ത് കടയിൽ നിന്ന് ഫ്രഷായിട്ട് വാങ്ങിക്കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. കട എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും അത് അവിടെ വെച്ചിരിക്കുന്നത് വിൽക്കാനാണ്. അപ്പോൾ വിൽക്കുന്നത് അവർ വെറുതെ നമുക്ക് വാരി കോരിയിട്ട് തരുന്നതല്ല. നമ്മൾ പൈസ കൊടുക്കുമ്പോൾ ആ ഒരു പ്രോഡക്റ്റിന് ഇത്ര രൂപയാണ് എന്ന് നമ്മളോട് പറയുകയും അതിൻ്റെ പൈസ നമ്മൾ കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ആ സാധനം നമുക്ക് തരുന്നത്. അല്ലാതെ വെറുതെ ആരും ഒന്നും തരുന്നതല്ല. ഇനി നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കുന്നതായിട്ടുള്ളതും അതുപോലെയുള്ള സാധനങ്ങൾ ഏതൊക്കെയാണ് മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യാൻ കൊടുക്കാൻ പാടില്ലാത്തത് എന്ന് നോക്കാം. ഒരു തമാശയ്ക്ക് പോലും ആണെങ്കിൽ പോലും മറ്റുള്ളവർക്കത് കൈമാറാനോ മറ്റുള്ളവർ തരുമ്പോൾ നിർബന്ധിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് തരും ചിലർ, അതവർ അറിഞ്ഞുകൊണ്ട് തരുന്നതായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ കൈപ്പറ്റാതിരിക്കുക. അതിൻ്റെ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് ഉപ്പാണ്. അതായത് ഉപ്പ് നമുക്കെല്ലാവർക്കും അറിയാം. ഉപ്പ് നമ്മുടെ വീട്ടിലുള്ളവർക്ക് പോലും കൈകളിൽ കൊടുക്കാൻ പാടില്ല. ഒരു ചെറിയ ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് സ്പൂൺ ഇട്ടിട്ട് നമുക്ക് ഉപ്പില്ല എന്ന് പറയുമ്പോൾ ഉപ്പ് കൊടുക്കാവുന്നതാണ്. ഒരാളുടെ കൈകളിലേക്ക് ഉപ്പ് കൊടുക്കുന്നതിലൂടെ നമ്മളുടെ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളൊക്കെ അയാളിലേക്ക് പകർന്നു കൊടുത്തു എന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മുടെ വീട്ടിലുള്ള വ്യക്തികളാണെങ്കിൽ പോലും അന്യരാണെങ്കിൽ പോലും അയൽവക്കക്കാരാണെങ്കിൽ പോലും ഉപ്പ് ചോദിച്ചാൽ ഒരു കാരണവശാലും കയ്യിൽ കൊടുക്കാൻ പാടില്ല. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരുപാട് പാക്കറ്റ് ഉപ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആദ്യം ആ ഉപ്പിൻ്റെ വില എത്രയാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഡയറക്റ്റ് അവരുടെ കയ്യിൽ ഈ ഉപ്പിന് ഇത്ര വിലയാണ്, ഉപ്പ് വെറുതെ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഉപ്പിൻ്റെ വില തരികയാണെങ്കിൽ ഞാൻ ആ ഉപ്പ് ഇപ്പോൾ തന്നെ തരാം, നിങ്ങൾക്കൊരു പാക്കറ്റ് ഉപ്പ് തരാം, അതിൻ്റെ പൈസ കൊണ്ടുവന്നു കൊണ്ടുവന്നോളൂ എന്ന് പറയാം. ഇല്ലെങ്കിൽ കടയിൽ നിന്ന് നമുക്ക് ഒരു പാക്കറ്റ് ഉപ്പ് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. കൊടുക്കുകയാണെങ്കിൽ തന്നെ ഉപ്പ് കൈമാറുന്നത് ഡയറക്റ്റ് ആവരുത്. അതുപോലെ ഒരു സാധനമാണ് എണ്ണ. എണ്ണ ഒരു കാരണവശാലും നമ്മൾ ഡയറക്റ്റ് കയ്യിൽ കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ തേങ്ങയുണ്ട്, അപ്പോൾ വെളിച്ചെണ്ണ ആട്ടിക്കഴിഞ്ഞു, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കുപ്പി എണ്ണ നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ളവർക്ക് കൊടുക്കുക എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സകല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയും നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. എണ്ണ ഒരു കാരണവശാലും കയ്യിൽ കൊടുക്കാൻ പാടില്ല. എണ്ണ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ നാണയത്തുട്ടുകൾ വാങ്ങിയതിന് ശേഷം അവർക്ക് കൊടുക്കുക. അതും എവിടെയെങ്കിലും തിണ്ടിലോ അല്ലെങ്കിൽ അരപ്രൈസിലോ എവിടെയെങ്കിലും വെച്ച് കൊടുക്കുക, അതെടുത്തോളൂ എന്ന് പറയുക, അതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ എണ്ണ കൊടുക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക. മറ്റുള്ളവർ എണ്ണ കൊണ്ടു തന്നാലും അത് വളരെ സ്നേഹപൂർവ്വം തന്നെ നിരസിക്കുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്. ദാനാദി ധർമ്മങ്ങൾ എപ്പോഴും നല്ലത് തന്നെയാണ്. എന്നാൽ ചില വസ്തുക്കൾ ദാനം സ്വീകരിക്കുന്നതിലൂടെയും ദാനം കൊടുക്കുന്നതിലൂടെയും നമ്മളുടെ സർവ്വ സൗഭാഗ്യവും പോയി കുടുംബത്ത് ആവശ്യത്തിലേറെ കലഹവും അതുപോലെ ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കും എന്നുള്ളതാണ്. ഇത് പരമമായിട്ടുള്ള ഒരു സത്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഭാഗം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള സൽഗുണങ്ങൾ ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളതാണ്. നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം തരുന്ന ആളുകളുണ്ട്. എന്നാൽ നമുക്കിതെല്ലാം അറിയാം. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നമ്മളത് വാങ്ങുകയോ മറ്റുള്ളവർക്ക് നമ്മളത് കൊടുക്കുകയോ ചെയ്തിട്ടില്ല എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് വേണ്ടുവോളമുണ്ട്. അതുപോലെ ഒരു വസ്തുവാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞൾ ഒരു കാരണവശാലും ഇതുപോലെ തന്നെ നമ്മൾ കൈകളിൽ വാങ്ങുകയോ എന്നാൽ നമ്മളത് മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ കൊടുക്കുകയോ ചെയ്യരുത്. എന്നാൽ നമ്മുടെ വീട്ടിലേക്ക് സുമംഗലിയായിട്ടുള്ള ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നു, വിരുന്നിന് വന്നു, അല്ലെങ്കിൽ നമ്മൾ ഗസ്റ്റായിട്ട് വന്നു, ഒരു രണ്ടോ മൂന്നോ ദിവസം അവർ വീട്ടിൽ വന്ന് നിന്നിട്ട് പോകുമ്പോൾ സുമംഗലിയായിട്ടുള്ള, അതായത് വിവാഹിതയായിട്ടുള്ള സ്ത്രീകൾ വന്നു പോകുമ്പോൾ അവർക്ക് മഞ്ഞൾ കൊടുക്കുന്നത് നല്ലതാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ ഇടിച്ച് പൊടിച്ചൊക്കെ വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി കൊടുത്തു വിടുന്നത് വളരെ നല്ലതാണ്. അതിലൂടെ നമുക്ക് സർവ്വ ഐശ്വര്യവും ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം മറന്നു പോവാതിരിക്കുക. നാനാദി ധർമ്മങ്ങൾ ചെയ്യാൻ മഞ്ഞൾപ്പൊടി ഒരിക്കലും ഉപയോഗിക്കരുത്. ഇത് നമ്മളുടെ ഐശ്വര്യം ഇല്ലാതാക്കി കളയും. നമ്മളുടെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും, നമുക്കറിയാം മഞ്ഞൾപ്പൊടിയിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട്. പാടെ നമ്മളുടെ വീട്ടിൽ നിന്ന് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഇല്ലാതാകും. ഇനി നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കാൻ പാടില്ലാത്തതും അറിഞ്ഞോ അറിയാതെയോ സ്വീകരിക്കാൻ പാടില്ലാത്തതും മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കാൻ, നമ്മളുടെ കൈകൊണ്ട് കൊടുക്കാൻ പാടില്ലാത്ത ഒരു സാധനമാണ് ഇരുമ്പ് കൊണ്ടുള്ള കത്തി, കോടാലി, തൂമ്പ, ഇങ്ങനെയുള്ള വസ്തുക്കൾ ഒരു കാരണവശാലും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയോ മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള വസ്തുക്കൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ വരും. അതുപോലെ എള്ള് ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ അത് ദാനം ചെയ്യുന്നത് അങ്ങനെയുള്ള രീതിയിലായിരിക്കണം എന്ന്, അതായത് നമ്മൾ ആ ഒരു കർമ്മത്തിനനുസരിച്ച് വേണം അത് ദാനം ചെയ്യുവാൻ. അല്ലാതെ എള്ള് നമ്മൾ വെറുതെ ഒരാളുടെ കൈകളിലേക്ക് കൊടുക്കരുത്. അതുപോലെ കടുക് നമ്മൾ ഒരാളുടെ കൈകളിലേക്ക് കൊടുക്കുന്നത് അതീവ ദോഷമാണ്. കടുക് പോകാതെ സൂക്ഷിച്ചില്ല എങ്കിൽ വീടുകളിൽ വഴക്ക്, കലഹം, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ഇട്ട ഡ്രസ്സ്, വസ്ത്രങ്ങളൊന്നും മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളും, ബെഡ്ഷീറ്റാണെങ്കിലും മറ്റുള്ള ഏത് വസ്ത്രങ്ങളാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് നമ്മൾ ദാനാദി ധർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. നമുക്ക് വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റുകളൊക്കെ ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കാത്തത് പുതിയതായിട്ട് നമുക്ക് വാങ്ങി ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധി വരുത്തുമെന്നുള്ളതാണ്. ഇനി നാരങ്ങ പോലുള്ള പുളിയുള്ള വസ്തുക്കൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കൈപ്പറ്റരുത്. അതായത് മാതളം, പുളി, അതുപോലെ ഓറഞ്ച്, ഇങ്ങനെയുള്ള പുളിയായിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കൈപ്പറ്റുന്നതിലൂടെ അവരുടെ ദൗർഭാഗ്യങ്ങളെല്ലാം നമ്മൾ കൈപ്പറ്റുന്നു, അതിലൂടെ നമ്മളുടെ സൗഭാഗ്യങ്ങളെല്ലാം അവർക്ക് കൊടുക്കുന്നു എന്നുള്ള രീതിയിലേക്ക് വരികയും പിന്നീട് നമുക്ക് ഒരുപാട് നാളത്തേക്ക് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും അതുപോലെ വീടിനുള്ളിൽ വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഈ കടുക് നമ്മൾ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കടുക് ഒരുപാട് ശാക്തേയ കർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തു കൂടിയാണ് കടുക്. അതുകൊണ്ട് തന്നെ കടുക് തറയിൽ പോവാതെ വളരെയധികം ശ്രദ്ധിക്കാവുന്നതാണ്. ഇനി കടുക് കൊണ്ട് വേറൊരു കാര്യം, നമ്മളുടെ വീട്ടിൽ വളരെയധികം നെഗറ്റീവ് നമുക്ക് ഫീൽ ചെയ്യുന്നു, നിരന്തരം വഴക്കുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ കൺപേറ് പ്രാക്ക് പോലുള്ള ദോഷങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഏതെങ്കിലും നമ്മളുടെ ഹോളിലേക്കോ അല്ലെങ്കിൽ പ്രധാന വാതിലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് കടുക് മണികൾ വിതറിയിടുന്നത് വളരെ നല്ലതാണ്. അത് നമ്മൾ അങ്ങനെ ചിന്തിച്ചു കൊണ്ട് തന്നെ വിതറിയിടുക. അതായത് നമ്മളുടെ വീട്ടിലേക്ക് ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോകണം എന്ന് ചിന്തിച്ചു കൊണ്ട് തന്നെ വിതറിയിടുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഫലം വീട്ടിൽ വരും. അതുപോലെ എള്ള് ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ എള്ള് ദാനം ചെയ്യുമ്പോൾ നമ്മൾ 1 രൂപ നാണയമെങ്കിലും കൈപ്പറ്റിക്കൊണ്ട് ദാനാദി ധർമ്മങ്ങൾ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ശനീശ്വര പ്രീതി ലഭിക്കുകയും പല രീതിയിലുള്ള പിതൃക്കളുടെ ദോഷം നമുക്ക് അകന്നു പോവുകയും ചെയ്യും എന്നുള്ളതാണ്. വസ്ത്രം, ആഹാരം, അതുപോലെ വെള്ളം ഒക്കെ ദാനം മറ്റുള്ളവർക്ക് കുടിക്കാൻ വിശപ്പ് മാറ്റുന്നതും കഴിക്കാൻ വിശപ്പ് മാറ്റുന്നതും ദാഹിക്കുമ്പോൾ വെള്ളം കൊടുത്ത് അവരുടെ ദാഹം ശമിപ്പിക്കുന്നതുമൊക്കെ വളരെ നല്ല കാര്യമാണ്. അതുപോലെ നമ്മൾ ക്ഷേത്രത്തിലോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ ചെരുപ്പ് അഴിച്ചിട്ടിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത്. നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മളുടെ ചെരുപ്പ് കാണാനില്ല എങ്കിൽ അവിടെ കിടക്കുന്ന ഒരു ചെരുപ്പ് ഇട്ട് പോരുന്ന പ്രവണത ഒട്ടുമിക്ക ആളുകൾക്കുമുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളുടെ ചെരുപ്പ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കൊള്ളട്ടെ എന്ന് ചിന്തിക്കുക. നിങ്ങളൊരു ചെരുപ്പ് വാങ്ങിയിടുക, അല്ലാതെ അവിടെ കിടക്കുന്ന ചെരുപ്പ് ഒരിക്കലും ഇടരുത്. അതിലൂടെ നമുക്ക് ആ ചെരുപ്പ് ഉപയോഗിച്ച ആളുകളുടെ ഫുൾ പാപങ്ങളും അതുപോലെ നെഗറ്റീവുകളും എല്ലാം നമ്മൾ ഏറ്റു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ചെരുപ്പ് പോകുന്നത് വളരെ നല്ലതായിട്ട് നമ്മൾ കണക്കാക്കുക. അന്ന് വരെ നമ്മൾ ഉപയോഗിച്ചിരുന്ന എല്ലാ ചെരുപ്പുകളും അല്ലെങ്കിൽ നമ്മളുടെ ചെരുപ്പുകൾ എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോയി എന്ന് തന്നെ ചിന്തിക്കുക. അങ്ങനെ എടുത്തോണ്ട് പോകുന്നവർക്ക് അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ദൗർഭാഗ്യങ്ങളുമായിട്ടാണ് അവർ പോകുന്നത്. ഒരു കാരണവശാലും മറ്റുള്ളവരുടെ ചെരുപ്പ് ഇടാനോ ഉപയോഗിക്കാനോ ധരിക്കാനോ നിൽക്കരുത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കൺമഷി, അതുപോലെ കുങ്കുമം, ഇത് രണ്ടും വളരെയധികം ശ്രദ്ധിക്കുക. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത് അത്ര വലിയ നല്ല കാര്യമല്ല. ഇതിലൂടെയും വളരെയധികം നമ്മളുടെ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും മറ്റുള്ളവരിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇനി നമ്മളെല്ലാവരും ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് പല രീതിയിലുള്ള ചെടികൾ മറ്റുള്ളവരുടെ പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക. അപ്പോൾ അങ്ങനെ എടുത്തു കൊണ്ടുവരുന്നതിലൂടെ ആ പറമ്പിൽ നിന്ന് കൊണ്ടുവരുന്ന മണ്ണ് എന്ന് പറയുന്നത് ഒരുപാട് നെഗറ്റീവ് ഫീലുള്ള ഒരു സാധനമാണ്. ഈ മണ്ണ് നമ്മളുടെ പറമ്പിൽ, മറ്റുള്ളവരുടെ പറമ്പിൽ നിന്ന് നമ്മളുടെ പറമ്പിലേക്ക് മണ്ണ് കൊണ്ടുവരുന്നതും വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ചെടിയിലൂടെ ആയാലും മറ്റുള്ള എന്ത് കാര്യത്തിനായാലും മറ്റുള്ളവരിൽ നിന്ന് മണ്ണ് കൈകൊണ്ട് സ്വീകരിക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടങ്ങളും ദുരിതങ്ങളും ഒക്കെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ഇതൊക്കെ നമ്മൾ വളരെ ബുദ്ധിപൂർവം ഒഴിവാക്കുകയാണെങ്കിൽ പല രീതിയിലുള്ള ദൗർഭാഗ്യങ്ങൾ നമ്മളെ വിട്ടുപോവുകയും വളരെ സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും സമാധാനത്തോടും കൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.